KEAM 2024 dress code. കീമിന് സത്യത്തിൽ ഒരു പ്രോപ്പർ DRESS CODE ഇല്ല, നമുക്ക് എന്തോ യൂസ് ചെയ്യാം. എന്നാലും candidate should avoid wearing long sleeves. Full കൈയുള്ള ഡ്രസ്സുകൾ ഒഴിവാക്കുക, കുറേ പോക്കറ്റ്സ് ഉള്ള ഡ്രസ്സുകൾ ഒഴിവാക്കുക, അതുപോലെ ഷൂസും ബൂട്ട്സും ഒക്കെ ഒഴിവാക്കുക. പിന്നെ ചെറിയ ഒന്നോ രണ്ടോ പോക്കറ്റ്സുള്ള ഷർട്ടോ ടീഷർട്ട്സോ യൂസ് ചെയ്യുക. പിന്നെ സ്ലിപ്പേഴ്സും സാൻഡൽസും ഒക്കെ യൂസ് ചെയ്യുക. അത്ര തന്നെ ഉള്ളൂ. ഓക്കെ, തിങ്സ് ടു ക്യാരി, എന്തൊക്കെ നിങ്ങൾക്ക് എക്സാം ഹാളിൽ കൊണ്ടുപോകാമെന്നാണ് പറയുന്നത്. സോ അഡ്മിറ്റ് കാർഡ് നിർബന്ധമുള്ള കാര്യമാണ്. പിന്നെ ഒരു ID പ്രൂഫും. ID proof എന്ന് പറയുമ്പം school identity card, +2 board എക്സാമിന്റെ admit card, Aadhaar card, e Aadhaar with photo, voters ID, bank passbook with photo, PAN card, driving licence, passport, ഇങ്ങനെ ഏതെങ്കിലും ഒരു സാധനം കൊണ്ടുപോയാൽ മതി. പിന്നെ ball pen, blue or black ball pen, അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വാട്ടർ ബോട്ടിൽ അലൗഡ് ആണ്. പിന്നെ എന്തൊക്കെ കൊണ്ടുപോകാൻ പാടില്ല, you should not carry എന്ന് പറയുമ്പം pencil, eraser, logarithmic table, calculator, correction fluid, mobile phones and any other electronic gadgets. അതുപോലെ തന്നെ you should not use smart watches. Smart watch allowed അല്ല. നിങ്ങൾക്ക് ബാക്കി വാച്ച് യൂസ് ചെയ്യാം, പക്ഷേ വാച്ച് ഇല്ലാത്തതാണ് നല്ലത്, കാരണം സ്ക്രീനിൽ ടൈം കാണിക്കും. കീമിന്റെ വെബ്സൈറ്റ് www.ce.kerala.gov.in ആണ്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഇൻഫർമേഷൻസ് ഉണ്ടെങ്കിൽ അതിൽ പോയി ചെക്ക് ചെയ്യാവുന്നതാണ്. എഞ്ചിനീയറിംഗ് എക്സാം ജൂൺ 5 തൊട്ടിട്ട് ജൂൺ 9 വരെ 2 PM to 5 PM വരെയാണ് നടക്കുന്നത്. ആൻഡ് ഫാർമസി ആണെങ്കിൽ 10th June 3:30 to 5 PM ആണ് നടക്കുന്നത്.